എൻ്റെ പൊന്നു മക്കളെ, നിർത്താണ്ട് പെയ്ത മഴ, രണ്ട് മൂന്ന് ദിവസമായിട്ട് നിർത്താണ്ട് പെയ്യണ മഴ, ഇടയ്ക്കിട്ട് നിൽക്കുള്ളൂ. ആ മഴയ്ക്ക് വീടിന് ചുറ്റും വെള്ളമാണ്. കാണിച്ചു തരാം ഞാൻ. ഇത് ഭാര്യ വീടാണ് കേട്ടാ, ഭാര്യ വീടാണ്, ആതിരയുടെ വീടാണ്, എൻ്റെ വൈഫിൻ്റെ വീടാണ്. അപ്പോൾ ചുറ്റിന് വെള്ളം ഞാൻ നടന്ന് കാണിച്ചു തരാം. ഓക്കെ, സൂക്ഷിച്ച് നടക്കണം, വഴുക്കലാണ്. വിറക് വരെ വെള്ളത്തിലാ. വീടിന് ചുറ്റും നടക്കാൻ പോണ്ടാ, നോക്കി നടന്നില്ലെങ്കിൽ ഞാൻ വീഴും. വെറുതെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം എല്ലാവരും. വല്ലാത്തൊരവസ്ഥ. വണ്ടിയൊക്കെ ഞാൻ ആ കണ്ണി കണ്ടെടുത്ത് വെച്ചേക്കാ. കണ്ടാ വണ്ടി ഇരിക്കണണ്ടാ. ഇതാണ് പടിഞ്ഞാപ്പുറം. പടിഞ്ഞാപ്പുറം മൊത്തം വെള്ളമാണ്, ഒന്നും പറയണ്ട. ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാട്ടാ. വണ്ടി അവിടെ വെച്ചേക്കാം, വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ കൊണ്ടുവന്നു, പക്ഷെ ഭയങ്കര പ്രശ്നം, മൊത്തം വെള്ളം കയറി. എന്ത് മഴയാണ് ഇങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ പ്രളയം വരാൻ സാധ്യത ഉണ്ട് കേട്ടാ. ഇങ്ങനെ പെയ്യരുത്, ഇങ്ങനെ പെയ്താൽ പണി കിട്ടും. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുപോലെ നിർത്താണ്ടൊരു കുറെ പെയ്തപ്പിന് പ്രളയം വന്നത്. ഇതാണ് തെക്കാപ്പുറം. തെക്കാപ്പുറത്തും വെള്ളം തന്നെയാ, ഒരു രക്ഷയില്ല. വീടിന് ചുറ്റും വെള്ളം തന്നെയാ. വിഷയമാണ്, മൊത്തം വിഷയമാണ്. പണി പാളും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ക്യാമ്പിക്ക് മാറേണ്ടി വരും. വല്ലാത്തൊരവസ്ഥന്. നമ്മളൊരു ഉണ്ണി ജനിച്ചിട്ടുണ്ടേ, ചുറ്റിനും തണ പോണു. സിറ്റുവേഷൻസ് ഭയങ്കര മോശമായി തുടങ്ങി. പിന്നെ ഈ മഴ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒടുക്കത്തെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കല്ലേ, ഡേഞ്ചർ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കിയേ, വീടിൻ്റെ കിഴക്കാപ്പുറം നോക്കി, ഇപ്പൊ കയറും കുറച്ച് കഴിഞ്ഞാൽ അയ്യോ വിഷയമായി ട്ടാ. ഞാൻ വണ്ടിയും കൊണ്ട് കടയിലൊക്കെ പോകുമ്പോൾ ഇത്ര ഇല്ല. അതന്നെ ഡ്രസ്സ് ഉണങ്ങണില്ല ഉണ്ണിരാ, ജനിച്ചുണ്ണിയല്ലേ. വീടിന് ചുറ്റും വെള്ളമായി മക്കളെ. ഇവിടെ കുറച്ച് കുറവുണ്ട്, ഒന്നും പറയണ്ട.
ഇങ്ങനെ പോയാൽ ക്യാമ്പിക്ക് പോകേണ്ടി വരും. എല്ലാവരും പ്രാർത്ഥിക്കട്ടാ, പ്രളയമൊന്നും വരല്ലേ. എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തിനോടും എല്ലാവരും പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ. ഓക്കെ, Arundas Mathilmoola. ശരിയെന്നാ.